പലപ്പോഴും നമ്മൾ കറിവേപ്പിലകളായെന്ന് വരും. സങ്കടപ്പെടരുത്. നമ്മൾ ഈ പലപ്പോഴും നമ്മുടെ ഹൃദയത്തിലോട്ട് വളരെയേറെ കരുതലോടെ ചേർത്ത് വയ്ക്കപ്പെടുന്ന പലതും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ ടേൺ ഔട്ട് ആയില്ല എന്ന് വരും. സങ്കടപ്പെടരുത്. നമ്മൾ മനസ്സറിഞ്ഞ് ഹൃദയം കൊണ്ട് തന്നെ ചെയ്ത പലതിലും നമ്മൾ ഒരുപാട് നൊന്തെന്ന് വരും. സങ്കടപ്പെടേണ്ടി വരരുത്. നമ്മൾ ചിലപ്പോൾ ചവിട്ടുമെത്തകളായെന്ന് വരും. ചെയ്തു പോയ അല്ലെ നമ്മൾ ചെയ്ത കാര്യങ്ങളെയൊക്കെ ചവിട്ടി അരച്ചുകൊണ്ട് ഏറെ പ്രിയപ്പെട്ടവർ ഒരു പക്ഷേ നമ്മളോട് ബിഹേവ് ചെയ്തെന്ന് വരും. സങ്കടപ്പെടരുത്. മനുഷ്യ സഹജമാണ് ഇതൊരു ഇത് വളരെ സ്വാഭാവികമായ ഒരു പ്രോസസ്സാണെന്ന് മനസ്സിലാക്കണം. നിങ്ങളിപ്പോൾ ചുറ്റും കാണുന്ന നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു പത്ത് പേരെ എടുത്താൽ ഈ പത്ത് പേരും ഇതേ അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഞാനും അതിലൂടെ കടന്നുപോയിട്ടുണ്ട്, നിങ്ങളും അതിലൂടെ കടന്നുപോയിട്ടുണ്ട്. പലരുടെയും കഥകളിൽ നമ്മൾ വില്ലന്മാരായിരിക്കും. നമ്മുടെ കഥകളിൽ മാത്രമാണ് നമ്മൾ നായകനും നായികയൊക്കെ, അല്ലേ? അതുകൊണ്ട് ആത്മാർത്ഥതയ്ക്ക് പണി കിട്ടുക, നമ്മളൊരാളെ സഹായിക്കുമ്പം കറിവേപ്പിലാവുക, നമ്മൾ കർമ്മണ്യേ വാരികാരസ്യ മാ ഫലേഷു കഥാചനാണ്. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. നമുക്ക് വേറൊരു വഴിക്ക് അതിന്റെ പ്ലസ് ഉണ്ടാവും. പിന്നെ പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, നമ്മളൊരു നെഗറ്റീവ് സർക്കിളിലുള്ള ആൾക്കാരെ നമ്മുടെ കൂടെ കൊണ്ടടക്കരുത്. അങ്ങനെയൊന്നും ഇല്ലടോ. നമുക്ക് ഏറെ പ്രിയ- പ്രിയപ്പെട്ട മനുഷ്യർക്ക് നെഗറ്റീവ് ഓറയാണെന്ന് എഴുതിയിട്ട് നമുക്ക് അവരെ കളഞ്ഞിട്ട് പോകാനൊന്നും പറ്റത്തില്ലല്ലോ. അതെങ്ങനെ പറ്റും? അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ അവരോട് ഒരു സ്നേഹബന്ധം കാണിച്ചത്? പകരം അവരെ പോസിറ്റീവാക്കി കൺവേർട്ട് ആക്കാൻ നമുക്ക് സാധിക്കുക എന്ന് പറയുന്നതല്ലേ നമ്മൾ ചെയ്യേണ്ടത്.